വെറും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. thiruvananthapuram ജില്ലയിൽ neyyattinkara യിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി കോട്ടയ്ക്കൽ ജംഗ്ഷനിൽ നിന്നും നാനൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് ഒൻപത് വർഷം പഴക്കം മാത്രമാണുള്ളത്. മെയിൻ റോഡിൽ നിന്നും അൻപത് മീറ്റർ ദൂരത്തിൽ ബൈക്ക് കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വീടിന് sit out, hall, kitchen, work area, മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടാതെ ഈ സ്ഥലത്ത് തന്നെ ആഞ്ഞിലി, തെങ്ങ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പാലിയോട് ജംഗ്ഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. എട്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ കാരക്കോണം സി എസ് ഐ മെഡിക്കൽ കോളേജും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine zero three seven zero four zero four six four. Number ഒരിക്കൽ കൂടി nine zero three seven zero four zero four six four.